Bigg Boss Malayalam season 6-ന്റെ ഒരു അപ്ഡേറ്റിലേക്ക് പോകാം. ഇപ്പോൾ ഒരു പ്രൊമോ ഒരു 15 മിനിറ്റ് മുമ്പ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് asianet ഇൻ്റെ യൂട്യൂബ് ചാനലിൽ. പ്രൊമോ എന്ന് പറയുമ്പോൾ അത് ആക്ച്വലി നമ്മൾ രാവിലെ കണ്ടൊരു സംഭവമാണ്. അത് കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക, ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രെയിമിൽ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സോ അതിനകത്ത് നമ്മുടെ രാവിലെ നമ്മുടെ ജാൻമണി കെട്ടിപ്പിടിച്ചതുമായി ബന്ധപ്പെട്ട് രതീഷ് ഉന്നയിച്ച പ്രശ്നങ്ങൾ, ഇനി മേലാൽ എന്നെ കെട്ടിപ്പിടിക്കരുത് എന്ന് പറയുന്നതും അതിൻ്റെ പേരിൽ വഴക്കുണ്ടാവുന്നതും പുള്ളി കരയുന്നതും കാണാം. പിന്നെ നമ്മുടെ മുടിയൻ വന്നിട്ട് പുള്ളിയായിട്ട് വഴക്കുണ്ടാക്കുന്നത് കാണാം. അതായത് പുള്ളി ഫാമിലിയെ വലിച്ചഴിക്കുന്നെന്ന് പറഞ്ഞിട്ട് ഓവർ ഡ്രാമ കാണിക്കുകയാണെന്ന് പറഞ്ഞിട്ട് മുടിയൻ നമ്മുടെ രതീഷുമായിട്ട് വഴക്കിടുന്നതുമൊക്കെ കാണാം. ഈ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ജാൻമണി പുള്ളിയെ കെട്ടിപ്പിടിക്കുന്നതും കാണിക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ പേരിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ജസ്റ്റ് കാണിച്ചു പോകുന്നുണ്ട്. ഒരു ചെറിയ പ്രൊമോ ആണെങ്കിലും വളരെ എന്താ പറയുക, രാവിലത്തെ ആ സംഭവം നമുക്ക് ചുരുക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രൊമോ ആയിരുന്നു. അത് asianet ഇൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, കാണാത്തവർക്ക് ഒന്ന് കാണാവുന്നതാണ്. സോ ഈ ഒരു വഴക്കിൽ ആക്ച്വലി ഇത് കുറച്ച് ഓവറാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പുള്ളിക്ക് അത് അത്ര നല്ലതല്ലാതെ ഫീൽ ചെയ്തുവെങ്കിൽ അത് പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. രതീഷ് പറഞ്ഞതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. രതീഷിൻ്റെ ഒരു കുഴപ്പം, അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്നതൊക്കെ ചിലപ്പോൾ നല്ല കാര്യങ്ങളിലായിരിക്കാം, പക്ഷെ പ്രതികരിക്കുന്ന രീതി പലപ്പോഴും കുറച്ച് ഓവറായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിയാക്ഷൻ ആണോ എന്നുള്ളൊരു സംശയം കാണുന്ന ഓഡിയൻസിനും അവിടെ നിൽക്കുന്ന സഹമത്സരാർത്ഥികൾക്ക് എപ്പോഴും തോന്നും. അത് തന്നെയാണ് ഈ ഒരു വിഷയത്തിലും സംഭവിച്ചത്. അദ്ദേഹത്തിന് പറയാടാ, ഇനി മേലെ നീ ആവശ്യമില്ല ഒന്ന് കെട്ടിപ്പിടിക്കരുത്, ഞാൻ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നതാണ്, ഞാൻ ജീവിച്ചു പൊക്കോട്ടെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാലും കഴിഞ്ഞു. പിന്നെ അതിൻ്റെ പേര് കരയുന്നതും അവിടെ എവിടെയും പോയിരുന്ന പ്രശ്നം ഉണ്ടാക്കുന്നതും നാളെ ഇനി എന്നെ ഉമ്മ വച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നത് വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആയിട്ട് തോന്നി. പ്രത്യേകിച്ച് രതീഷും ജാൻമണിയും തുടക്കത്തിൽ നല്ല ഭയങ്കര തമാശയൊക്കെ അടിച്ച് നടന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഈ ഒരു ഡയലോഗ് അടിയുടെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞ് കഴിക്കാവുന്ന ഒരു കാര്യത്തെ വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി എന്നുള്ളതാണ് പ്രശ്നമായത്. Bigg Boss ആയതുകൊണ്ട് അവിടെ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും ആളിക്കത്തിച്ച് വലിയ വഴക്കുകളാക്കി മാറ്റണമെന്നൊന്നുമില്ല. ഓരോ വിഷയങ്ങൾക്കും അതിൻ്റെ മെറിറ്റുണ്ട്. അല്ലെങ്കിൽ അത് കാണുന്ന ഓഡിയൻസിന് കൺവിൻസിങ് ആവണം, ഇത്രയും വഴക്കുണ്ടാക്കാനുള്ള ഒരു സംഭവമാണ് അത് എന്ന് തോന്നണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ അങ്ങ് വഴക്കുണ്ടാക്കിയ വലിയ കാര്യങ്ങൾക്കൊന്നും വേണ്ടത്ര ഒരു ഗൗരവം ഓഡിയൻസ് കൊടുക്കില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു പ്രശ്നം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ലൈവിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഉൾക്കൊള്ളിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം കൂടുതൽ വലിയ ടാസ്കുകളൊന്നും ഇന്ന് തുടങ്ങാതിരുന്നത്. കാരണം അല്ലാതെ തന്നെ ഇഷ്ടംപോലെ കണ്ടന്റ് ഇന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.